ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഔപ്പയറിന് വരുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ നിർബന്ധമായിട്ട് കൊണ്ടുവരണം എന്നാട്ടോ. അതായത് au pair packing list. ഈ വീഡിയോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും സജഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. നിങ്ങൾക്കറിയാലോ എനിക്ക് പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ എന്തെങ്കിലും സജഷൻ ചെയ്യുകയാണെങ്കിൽ ഞാനത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ എന്താ പറയേണ്ടതെന്നൊക്കെ ഞാൻ മറന്നു പോകും. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങൾ പറയാം, എന്തൊക്കെ Documents കൊണ്ടുവരണം. അപ്പോൾ ഡോക്യുമെൻസിൽ passport, visa, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ്, നിങ്ങൾ എല്ലാ സർട്ടിഫിക്കറ്റ്സും എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ എസ് പി സിക്കോ അതായത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് എടുക്കണം. പ്ലസ് ടു, ടെൻത്ത് എല്ലാ സർട്ടിഫിക്കറ്റും എടു എടുക്കണം, ഒന്നും മറക്കല്ല്. പിന്നെ അതിൻ്റെയൊക്കെ കോപ്പി, രണ്ട് കോപ്പി വീതം എടുക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാലോ, അപ്പോൾ നമുക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് കോപ്പി എന്തായാലും എടുക്കണം. നമുക്ക് ഇവിടെ വന്നാലും germany വന്നാലും കോപ്പി എടുക്കാൻ പറ്റും. എന്നാലും നിങ്ങൾ കോപ്പി എടുക്കണം. പിന്നെ ഔപ്പയറിൻ്റെ ഇൻഷുറൻസിൻ്റെ കോപ്പി എടുക്കണം. പിന്നെ ഔപ്പയറിൻ്റെ കോൺട്രാക്റ്റിൻ്റെ കോപ്പി, ഇതൊക്കെ എടുക്കണം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോട്ടോ, passport സൈസ് ഫോട്ടോ ഒരു അഞ്ചാറ് അഞ്ചാറല്ല പറ്റുന്ന അത്രയും എടുത്തോ. കാരണം ഇവിടെ വന്നാൽ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ സ്റ്റുഡിയോയിലൊക്കെ പോകുമ്പോൾ നല്ല പൈസയാകും. അതുകൊണ്ട് ഫോട്ടോ എന്തായാലും കരുതിക്കോട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങളിൽ. ഇനി നമുക്ക് ക്ലോത്ത്സ് എന്തൊക്കെ വേണമെന്ന് പറയാം. ക്ലോത്ത്സിൽ നിങ്ങൾ വിൻ്ററിലാണ് വരുന്നതെങ്കിൽ വിൻ്റർ ജാക്കറ്റ് ഒരെണ്ണം കൊണ്ടുവരണം. ഒരെണ്ണം മതി കേട്ടോ, കാരണം ഇവിടെ വന്നിട്ട് നമുക്ക് വാങ്ങാം. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ട് ജാക്കറ്റ് കൊണ്ടുവന്ന കൊണ്ടുവരുന്ന ടൈമിൽ നല്ലൊരു ജാക്കറ്റ്, അതായത് ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ നോക്കി വാങ്ങണേ. ഞാൻ സാറ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആയിരുന്നു വാങ്ങിയത്. അതിന് ഏകദേശം ഒരു ആയി ആയിരം പോലും പതിനായിരം യൂറോ, എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, പതിനായിരം രൂപയായിരുന്നു ഏകദേശം. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഏതെങ്കിലും നല്ലൊരു ജാക്കറ്റ് വാങ്ങണം, ഒരെണ്ണം മതി. പിന്നെ രണ്ട് തെർമൽസ് എടുക്കണേ. തെർമൽസ് എന്തായാലും നിർബന്ധമാണ്, അതും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിവിടെ വന്ന് വാങ്ങാം. പിന്നെ വേണ്ടത് സോക്സും വിൻ്റർ സോക്സും പിന്നെ വിൻ്റർ ഷൂസും. അത് ഒരെണ്ണം മതി കേട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വിൻ്റർ ഷൂസും പിന്നെ സോക്സ് കുറേ എടുത്തോട്ടോ, കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മാറി മാറി യൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് സോക്സ് കുറേ എടുത്തോട്ടോ. ഞാൻ ഫെബ്രുവരിയിലായിരുന്നു വന്നത്. അപ്പോൾ വിൻ്ററൊക്കെ കഴിയുന്ന ആ ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്നോ ഒന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ വിൻ്ററിന് ഈ വരുന്ന വിൻ്ററിന് വേണം സ്നോ ഒക്കെ ഒന്ന് കാണാൻ. എനിക്ക് വിൻ്റർ സത്യം പറഞ്ഞാൽ വേണ്ട. എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു പേടി സ്വപ്നമാണ് വിൻ്റർ.
കാരണം എനിക്ക് തണുപ്പ് അത്ര പറ്റത്തില്ല. തണുപ്പ് അടിച്ചാൽ എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി എന്നാ പറയുക, തേനീച്ച കുത്തിയ പോലെ ഇങ്ങനെ തടിച്ച് വരും. ഓക്കെ, ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു. അപ്പോൾ നിങ്ങൾ വിൻ്ററിലാണെങ്കിൽ വരുന്നെങ്കിൽ വിൻ്റർ ഷൂസും സോക്സും കൊണ്ടുവരിക. സോക്സ് ഒരു അത്യാവശ്യം ഒരു ആറെണ്ണം ആറെട്ടെണ്ണം കൊണ്ടുവരിക, കാരണം നമ്മൾ എല്ലാ ദിവസവും മാറിയിടേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പക്ഷെ എന്നാലും നമ്മൾ ആദ്യം വരുന്ന ടൈമിൽ നമുക്ക് അറിയത്തില്ലല്ലോ, ഒരു മാസമൊക്കെ എടുക്കും കാര്യങ്ങളൊക്കെ പഠിച്ചു വരാൻ. അപ്പം ആ ഒരു ടൈമിലേക്ക് ഉള്ളത് കൊണ്ടുവരണം. പിന്നെ നിർബന്ധമായിട്ട് കൊണ്ടുവരേണ്ടതാണ് തെർമൽസ്. തെർമൽസ് ഡെക്കാത്തലോൺ എന്നൊക്കെ വാങ്ങിയാൽ നല്ലതായിരിക്കും, നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടും. അപ്പോൾ അത് മറക്കല്ലേ. തെർമൽസ് ഒരു രണ്ടെണ്ണം ഒക്കെ മതിയാകും. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടും വാങ്ങാം. ഇനി ഷൂസും സോക്സും പറഞ്ഞു, അതും കൊണ്ടുവരണം. ഓക്കെ, ഇനി വീട്ടിലിടാൻ ഈ വീട്ടിലിടാൻ വേണ്ടി ഒരു ചെരുപ്പും കൂടെ കൊണ്ടുവരണം. വീട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ വേണ്ടിയുള്ള ഒരു ചെരുപ്പ്, അത് മറക്കല്ലേ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് വിൻ്ററിന് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി സമ്മറിലാണെങ്കിൽ സമ്മർ നമുക്കറിയാലോ, നാട്ടിൽ യൂസ് ചെയ്യുന്നത് എല്ലാ ഡ്രസ്സും കൊണ്ടുവന്നോ, പറ്റുന്ന പറ്റുന്നിടത്തോളം എടുത്തോ. കാരണം പിന്നെ Traditional dress Traditional dress ഒരെണ്ണം എടുത്തോട്ടോ. കാരണം ഇവിടെ വരുമ്പോൾ അതൊക്കെ ഇടാൻ തോന്നും. എന്നെ പോലെ ഇപ്പം എനിക്ക് മര്യാദയ്ക്ക് അതൊക്കെ കൊണ്ടുവന്നാൽ മതി എന്നാണ്. കാരണം ഞാൻ വരുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് ഞാൻ ആഗ്രഹിച്ചു എങ്ങനെയെങ്കിലും ഈ ഫ്ലൈറ്റൊക്കെ ഒന്ന് മിസ്സായിട്ട് എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചായിരുന്നു. ജർമ്മൻ ഭാഷ പഠിക്കുന്ന ടൈമിൽ B two B two B two എങ്ങനെയെങ്കിലും പാസ്സാകണം എന്നായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഒന്നും ചിന്തിച്ചില്ല, ഇവിടുന്ന് അത്രയും ദൂരം germany വരെ പോകണം എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ബി ടു പാസ്സാകണം, ബി ടു പാസ്സാകണം, എങ്ങനെയെങ്കിലും പാസ്സായാൽ മതിയെന്ന് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നെ വിസയൊക്കെ വന്ന് അപ്പോഴാണ് ഇങ്ങനെ മനസ്സിലേക്ക് കയറിയത്, അതായത് ഇത്രയും ദൂരം പോകണം, വീട്ടുകാരെ വിട്ട് പോകണം എന്നൊക്കെ. ഞാൻ ആകപ്പാടെ പത്താം ക്ലാസ്സിൽ മാത്രം, അതൊരു രണ്ട് മാസം കൊണ്ടാണ് ഹോസ്റ്റലിൽ നിന്നിട്ടുള്ളത്. ബാക്കി മൊത്തം വീട്ടുകാരുടെ ഒപ്പമാണ് നിന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നാ പറയുക, ഇത്രയും ഇത്രയും ദൂരം ഇവരെ വിട്ടു പോകാന്ന് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ദൈവം എങ്ങനെയെങ്കിലും ആ ഫ്ലൈറ്റ് ഒന്ന് മിസ്സാകണേന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഡ്രസ്സൊന്നും എടുക്കാൻ തോന്നിയില്ല. ഞാൻ ഒരു സാധനങ്ങളും, അതായത് ഫുഡ് ഐറ്റംസ് പോലും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഫുഡ് ആകപ്പാടെ മാഗിയാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എനിക്ക് ആ ഒരു ടൈമിൽ ഈ പോണ്ടേൻ്റെ ഉള്ള ഒരു വിഷമം കൊണ്ട് ഞാൻ എന്നാ പറയുക, ഞാൻ ഒന്നും എനിക്ക് ആ ഒരു ടൈമിൽ എൻ്റെ അടുത്ത് പറയുന്നു ഇതെടുത്തോ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞ് അങ്ങനെ ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ആകപ്പാടെ മാഗിയാണ് കൊണ്ടുവന്നത്. അപ്പം സമ്മറിൽ നിങ്ങൾ വരുവാണെങ്കിൽ ഏതെങ്കിലും ഒരു Traditional ഡ്രസ്സൊക്കെ കൊണ്ടുവന്നാൽ ഇവിടെ വന്നാൽ നമുക്ക് ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ അത് നിർബന്ധമില്ല കേട്ടോ. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് ഫുഡാട്ടോ.
ആ ഇതിൽ ക്ലോത്ത്സിൽ സമ്മറിലാണെങ്കിൽ നിങ്ങൾ വീട്ടിലിടാൻ വേണ്ടി, സമ്മറിലല്ല സമ്മറിലും വിൻ്ററിലും ഒക്കെ വീട്ടിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു ചെരുപ്പും കൂടെ എടുക്കണേ. അതും അത് നിർബന്ധമാണ്, മറക്കല്ല്. ഇനി ഇനി നമുക്ക് ഇനി പറയാൻ പോകുന്നത് പേഴ്സണൽ ഐറ്റംസ് ആണ്. അതിൽ ഇനി പേഴ്സണൽ ഐറ്റംസിലാണെങ്കിൽ മെഡിസിൻസ് മെഡിസിൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും കൊണ്ടുവരിക കേട്ടോ. തലവേദന, പനി, പെയിൻ കില്ലർ, മൂക്കടപ്പിന്, ചെവി ചെവി വേദനയ്ക്ക്, നടുവേദനയ്ക്ക്, കാലുവേദനയ്ക്ക്, അങ്ങനത്തെ ഉള്ള എല്ലാ മരുന്നുകളും കൊണ്ടുവന്നു. പിന്നെ കാരണം ഇവിടെ വന്ന് നമ്മളൊരു ടെർമിൻ എടുത്ത് ഡോക്ടറിനെ കാണുമ്പോഴത്തേനും നമ്മുടെ സകല വേദനയും മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും മെഡിസിൻസ് കൊണ്ടുവരണേ. കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒപ്പം പ്രിസ്ക്രിപ്ഷനും കൂടെ ഉണ്ടാകണം. കാരണം നമ്മൾ എയർപോർട്ടിൽ ചിലപ്പോൾ ചോദിക്കാം. ഞാൻ വന്ന ടൈമിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും നിങ്ങൾ പ്രിസ്ക്രിപ്ഷൻ നിർബന്ധമായിട്ടും കൈ വെക്കണേ. അത് ഹാൻഡ് ബാഗിലാണ്, ഈ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഹാൻഡ് ബാഗിലാണ് വെക്കേണ്ടത്. ഇനി സാനിറ്ററി പാഡ്സ് സാനിറ്ററി പാഡ്സ് ഞാൻ ഇപ്പോൾ ആറ് മാസമായി ഞാൻ വന്നിട്ട്. ഞാൻ നാട്ടിൽ നിന്ന് കുറേ ഒരു ലോഡ് പാഡ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ നമുക്കതൊക്കെ വാങ്ങാൻ കിട്ടും. നാട്ടിൽ നിന്ന് വരുന്ന എല്ലാ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങാൻ കിട്ടും. വേണമെങ്കിൽ നിങ്ങൾ ഒരു ഫസ്റ്റ് മന്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പാക്കറ്റൊക്കെ വാങ്ങിയാൽ മതി. അതൊക്കെയാണ് പേഴ്സണൽ ഐറ്റംസിൽ പറയാനുള്ളത്. പിന്നെ പുതപ്പും കാര്യങ്ങളും, പുതപ്പ്, തോർത്ത് ഇതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇവർ തന്നെയാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ അതൊക്കെ ഫാമിലി പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പം അതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഇനി ഹെയർ ഡ്രയർ ഹെയർ ഡ്രയർ നിർബന്ധമായിട്ടും കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾ വിൻ്റർ ടൈമിലൊക്കെ വരുന്ന വരുവാണെങ്കിൽ നമ്മൾ കുളിച്ചിട്ട് മുടി ഉണങ്ങാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഹെയർ ഡ്രയർ എന്തായാലും കൊണ്ടുവരണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിർബന്ധമില്ല, അതായത് സമ്മറിലൊക്കെ ആണെങ്കിൽ വരുന്നെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് നിർബന്ധമില്ല കേട്ടോ. ഇനി ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്നറിയോ? Universal adapter. അതെന്തായാലും കൊണ്ടുവരണം. കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചാർജ് കുത്താനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതെന്തായാലും കൊണ്ടുവരണം, യൂണിവേഴ്സൽ അഡാപ്റ്റർ. ഇനി ഇനി പറയാൻ പോകുന്നതാണ് മണി. നമ്മളിങ്ങോട്ട് വരുന്ന ടൈമിൽ ഒരു അമ്പത് യൂറോ ഒക്കെ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. കാരണം അതായത് എയർപോർട്ടിൽ വന്നിറങ്ങിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇത് വേണം. പിന്നെ ഈ ലഗേജ് എടുക്കണമെങ്കിൽ അങ്ങനെ പറയുന്നത് കേട്ടു, ലഗേജ് എടുക്കണമെങ്കിൽ അവിടെ എത്രയോ പൈസ ഇടണമെന്നോ അതെനിക്കറിയില്ല, എനിക്കങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പിന്നെ നിങ്ങൾ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് കഴിക്കണമെങ്കിലൊക്കെ പൈസ വേണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരുന്ന ടൈമിൽ നിങ്ങളുടെ കയ്യിൽ അവർ അപ്പം തന്നെ പൈസ തരു, എല്ലാ ഫാമിലിയും തരുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ വന്ന ടൈമിൽ എൻ്റെ ഫാമിലി എനിക്കൊരു നൂറ്റമ്പത് യൂറോ ആദ്യം തന്നായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ സാലറി കിട്ടുന്നവരെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് പൈസ വേണമല്ലോ. അപ്പം ഞാനൊരു ഇരുന്നൂറ്റി അമ്പത് യൂറോ കൊണ്ടുവന്ന കൊണ്ടുവന്നായിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഫുഡ് ഐറ്റംസിൻ്റെ കാര്യമാണ്. അപ്പം നാട്ടിൽ നിന്ന് നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. പക്ഷെ നിങ്ങൾ ആദ്യം വരുന്ന ടൈമിൽ നമുക്ക് ഇവരുടെ ഫുഡുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് അതിനു വേണ്ടി നിങ്ങൾ കുറച്ച് അരിയും അച്ചാറും മാഗിയും ഒക്കെ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. ഞാൻ വന്ന ടൈമിൽ മാഗി കഴിച്ചായിരുന്നു അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം എനിക്ക് ഓക്കെ ആയേ. പിന്നെ എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല കേട്ടോ. എനിക്ക് ഇവരുടെ ജർമ്മൻ ഫുഡ് ഇഷ്ടപ്പെട്ടു. ഞാൻ കൂടുതൽ ഇവരുടെ ഫുഡ് തന്നെയാണ് കഴിക്കാറ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന ടൈമിൽ കുറച്ച് അരിയും അച്ചാർ അച്ചാറും കൊണ്ടുവരണേ, പിന്നെ മാഗിയും, ഇത്രയൊക്കെ മതിയാകും. കാരണം ഞാൻ ആകെപ്പാടെ മാഗി മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ മലയാളി എന്താ മലയാളി കട എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അതിൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പം അതുകൊണ്ട് അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടുത്തെ കടകളിൽ തന്നെ ഇവിടെ കുറേ ഇന്ത്യൻ സ്റ്റോറൊക്കെ ഉണ്ട്. അപ്പം അത് കുഴപ്പമില്ല. പക്ഷെ ആദ്യത്തെ ആ ഒരു ദിവസം, ആദ്യത്തെ ഒരു മാസം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങൾ കൊണ്ടുവരിക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഔപ്പയറിന് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കോൺടാക്റ്റും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഔപ്പയറിന് വരുന്നതിന് മുമ്പ് നിർബന്ധമായി കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ കാണണം. ഔപ്പയറിന് വരാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ആ വീഡിയോ കാണണം. ഔപ്പയറിൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങളത് എന്തായാലും ഔപ്പയറിന് വരുന്നതിന് മുമ്പ് എന്തായാലും ആ വീഡിയോ കാണണം കേട്ടോ. ഓക്കെ, ഇനി ഇനിയിപ്പോൾ എന്തിനെ കുറിച്ചാണ് ഞാൻ മറന്ന് എഴുതി വെച്ചിട്ട് പോലും ഞാൻ മറന്നല്ലോ. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇമിഗ്രേഷൻ, അതായത് എയർപോർട്ടിൽ ഇമിഗ്രേഷൻ്റെ അവിടുന്ന്, അതായത് അവിടുത്തെ ഓഫീസ് ഓഫീസേഴ്സ് നമ്മളടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇരിക്കുക. എൻ്റെ അടുത്ത് അവർ എന്തൊക്കെയൊക്കെയോ ചോദിച്ചു, എനിക്ക് വയ്യ, എനിക്ക് ഓർക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് ഞാൻ ആദ്യമായിട്ടായിരുന്നു ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നതും. അപ്പം അതിൻ്റെ ഒരു ടെൻഷനുണ്ട്, വീട്ടുകാരെ വിട്ടുപോകുന്ന വിഷമമുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ആ അതിൻ്റെ ആ ഒരു ടെൻഷനിലൊക്കെ അവരെൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതായത് എൻ്റെ അടുത്ത് അവർ ചോദിച്ചു, എങ്ങനെയാണ് ഫാമിലീനെ ഫൈൻഡ് ചെയ്ത്, ഈ ഫാമിലിയായിട്ട് നേരത്തെ കോണ്ടാക്ട് ഉണ്ടായിരുന്നോ, ഇങ്ങനെ ഒരുമാതിരി നമ്മളെ ടെൻഷനാക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത്.
പിന്നെ എനിക്ക് ഉണ്ടായ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞാൻ ജർമ്മൻ നമ്മൾ ജർമ്മൻ പഠിക്കുമ്പോൾ ആകപ്പാടെ ഉണ്ടായിരുന്ന ഇംഗ്ലീഷും കൂടെ പോയി കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പറയാൻ നോക്കുകയാണെങ്കിലും ജർമ്മൻ ജർമ്മനും ഇംഗ്ലീഷും കൂടെ മിക്സ് ആയിട്ട് പറയാൻ പറ്റുള്ളൂ, അങ്ങനെ വരുള്ളൂ. ഇംഗ്ലീഷ് പറയാൻ നോക്കി ജർമ്മനും കൂടെ മിക്സ് ആയിട്ട് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ കുറച്ച് അതായത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് അവർ കുറേ ഇട്ട് എൻ്റെ അടുത്ത് എന്തൊക്കെയൊക്കെയോ ചോദിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ കുറച്ച് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തിരുന്നു കേട്ടോ. എയർപോർട്ടിൽ നിന്ന് അവർ കുറേ ചോദിക്കും ചിലപ്പോൾ അങ്ങനെ. പിന്നെ പിന്നെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫാമിലീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം എന്തൊക്കെ വേണമെന്ന്. ഡോക്യുമെൻറ്റ്സിൽ വിസ, Passport, ഇൻഷുറൻസ്, പിന്നെ au pair insurance, au pair contract, എല്ലാ സർട്ടിഫിക്കറ്റും അതിൻ്റെ രണ്ട് കോപ്പി വീതവും, പിന്നെ ഫോട്ടോസും. അതും മറക്കല്ല കേട്ടോ. ഫോട്ടോ നമ്മുടെ ഫോട്ടോ എടുക്കാൻ മറക്കല്, ഫോട്ടോസ് ആവശ്യം വരും കേട്ടോ. പിന്നെ അടുത്തത് നിങ്ങൾ വിൻ്ററിനാണെങ്കിൽ വരുന്നെങ്കിൽ വിൻ്ററിൻ്റെ ഒരു ജാക്കറ്റ്, ഒരു വിൻ്റർ ഷൂസ്, സോക്സ്, പിന്നെ തെർമൽസ്, പിന്നെ വീട്ടിലിടാൻ പറ്റുന്ന ഒരു സ്ലിപ്പേഴ്സ്, ഓക്കെ അതൊക്കെ. സമ്മറിനാണ് വരുന്നെങ്കിൽ Jeans, ടോപ്പ്, കുട്ടി ഉടുപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വായോ. പേഴ്സണൽ ഐറ്റംസിൽ മെഡിസിൻസ്, സാനിറ്ററി പാഡ്സ്, പിന്നെ ഹെയർ ഡ്രൈ നിർബന്ധമില്ല, നിങ്ങൾ ഇവിടെ വന്നിട്ടും വാങ്ങാവുന്നതാണ് കേട്ടോ. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് വെച്ചാൽ യൂണിവേഴ്സൽ അഡാപ്റ്റർ, അതും മറക്കല്ലേ. ഇത് ഒന്നും മറക്കാൻ പാടില്ല, ഇതൊക്കെ എടുത്തു വെക്കണം. പിന്നെ പൈസ ഒരു അമ്പത് യൂറോ ഒക്കെ മതിയാവും. നമ്മുടെ അമ്പത് യൂറോ കൂടുതലാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അമ്പത് യൂറോ ഒക്കെ കൈ കരുതണേ. അപ്പോൾ ഇതൊക്കെയാണ് നിർബന്ധമായും കൊണ്ടുവരേണ്ട സാധനങ്ങൾ. ഞാൻ ഒന്നുകൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊണ്ടുവരേണ്ട ലിസ്റ്റ് ഒന്നുകൂടെ ഇടാട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.